ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ.
ചേട്ടാ, ചേട്ടാ.
ആ, എന്തിനാണ് വിളിച്ചേ? ഏ?
എനിക്ക് പോകണ്ടതാ.
നീ എവിടെ പോന്നേ?
കുടുംബശ്രീയുടെ പരിപാടിയാണ്. നിങ്ങളോടല്ലേ ഇന്നലെ ഞാൻ പറഞ്ഞത്? ഇപ്പൊ എങ്ങനെയുണ്ട്? കൊള്ളാം.
ആ, കൊള്ളാം.
അടുത്ത് കോലം കെട്ടിയുണ്ട്.
ഇന്നലെ നീ ഫോൺ ചെയ്ത് പറഞ്ഞിട്ടല്ലോ എല്ലാ മെമ്പർമാരും സാരി എടുത്ത് പറഞ്ഞെന്ന്. നീ പോകുന്ന എങ്ങനെ ചുരിദാറുണ്ടല്ലയോ? എന്നാടി?
ആ, അത് തന്നെ. എല്ലാവരും സാരി ഉടുത്തോണ്ട് വരുമ്പോഴേ ഞാൻ ഈ ചുരിദാർ ഇട്ടോണ്ട് വരുന്നതല്ലയോ, വെറൈറ്റി അല്ലേ?
ആ.
മാല എങ്ങനെയുണ്ട്? ഇത് ഇട്ടോണ്ട് പോട്ടെ ഇത്. കണ്ടാ?
നീ എന്തിനാ ഈ വലിയ മാല എടുത്തേ?
പിന്നെ എനിക്ക് മാല കേൾക്കണമെന്ന് ആ പെണ്ണുങ്ങളല്ല ഒന്ന് അറിയട്ടെന്ന്. ഇത് സ്വർണ്ണം ഒന്നും അല്ല.
ഏ?
ഇത് ആ മുക്കുപണ്ടവാ. മറ്റേ സ്വർണം ഞാൻ അലമാരി വെച്ച് കൂട്ടിയിട്ടുണ്ട്. എന്നാ ഞാൻ പോയിട്ട് വരാവേ. ഞാൻ പോയിട്ട് വരുമ്പോ ഏതായാലും രണ്ട് പാത്രം സിങ്കി കിടപ്പുണ്ട്, അതും കഴുകി വെക്കണം.
ആ.
അരി അടുപ്പായിട്ടുണ്ട്, അത് അടച്ചു തരണം. പിള്ളേരെ കുളിപ്പിച്ച് നിർത്തണം. ഇപ്പോഴെല്ലാം ഒന്ന് തൂത്ത് വാരി തുടക്കണം. ഇത്രയും ചെയ്തിട്ട് കടത്തിലോട്ട് പോയാൽ മതി. ആ, പിന്നെ കടത്തിൽ പോകുമ്പോഴേ കണ്ട ആ മാലയും കൂടെ എടുത്തിട്ടോട്ട് വേണം പോവാൻ.
ഏത് മാല?
ആ, അതേണ്ടി ഇത് കൊണ്ടങ്ങ് പോയാ മതി.
ഇത്?
ആ.
എന്തിന്?
എല്ലാരും ഒന്ന് അറിയട്ടെ നമുക്ക് ഇവിടെ മാലയും വളയൊക്കെ ഉണ്ടെന്ന്. നാലാള് കാണണ്ടെന്ന്. ശരി, എന്നാ ഞാൻ പോയിട്ട് വരാം. ആ, ശരി.
ശരിയെന്നാ.
ചേട്ടാ, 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 ചേട്ടോ.
എന്താടാ?
ചേട്ടന്റെ ഭാര്യയെ, ചേട്ടന്റെ ഭാര്യയുടെ മാല കളന്മാര് കൊണ്ടുപോയി. ചേച്ചിയാണ് ബോധം കെട്ടി കിടക്കുന്നത്. എളുപ്പം പോ, എളുപ്പം പോ. ആടാ, അവിടെ ഓടി വാ. എന്താ ഏട്ടാ ചിരിക്കുന്നേ? ഏ ഏ?
എടാ, ആ മാല കൊണ്ടുപോയി കള്ള ഇന്ന് അകത്ത് കിടക്കത്തുള്ളത്.
ആന്നാ?
എടാ, അത് മുക്ക് കൊണ്ടാ കൊണ്ടുപോയത്.
ഏ, അതല്ല, അതല്ലണ്ണാ.
എടാ, ഒറിജിനൽ സ്വർണ്ണം ഞാൻ വീട്ടിൽ ലോക്കർ വെച്ച് പൂട്ടി വെച്ചേക്കുവാ, അതറിയോ?
ആ.
ഇതുണ്ടോ? ഇതൊക്കെ ഡ്യൂപ്ലിക്കേറ്റാ.
ചേച്ചി ബോധം കെട്ടി എടുക്കും, എളുപ്പം വാ അവിടെ.
ഏ?
ആ, ബോധം കെട്ടി എടുക്കും, എളുപ്പം വാ അവിടെ.
എടാ, അങ്ങനെ ബോധം കണ്ട ആവശ്യമില്ല അവക്ക്.
ആന്നാ?
അവക്ക് അറിയാതെ മുക്ക് കൊണ്ടാ പിന്നെ അവള് ബോധം കണ്ട ആവശ്യം തോള്.
അല്ല, ഇരുമ്പോടിക്ക് പെടയ്ക്ക് വെച്ച് അടിച്ചിട്ടാ പോയേക്കുന്നത്. അതാ ബോധം കെട്ടി കിടക്കുന്നത്. ആ, എളുപ്പം വാ, എന്നെ കൊണ്ട് താങ്ങത്തില്ല, ഭാരവാ. അയ്യോ അണ്ണാ. ഞാൻ എന്തിനാ ഓടുന്നേ? ഈ സ്വർണത്തിന് ഇത്രയും വില കൂടിയ സമയത്ത് ഈ ആഡംബരം കാണിക്കാൻ പറ്റുമോ? പേരിന് പോലും കഴുത്തിൽ ഒരാൾ മഞ്ഞച്ചരട് കെട്ടത്തില്ല. ഇതൊരു പാടവാ. ഇത് ആഡംബരം കാണിച്ചാ ഇങ്ങനെ ഇരിക്കും. അനുഭവിക്കട്ടെ.